Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഈ വിഷയത്തിലോട്ട് കിടക്കാം. ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയസിലെല്ലാം തന്നെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് ഈ ഒരു ആളെ എല്ലാവർക്കും തന്നെ സുപരിചിതമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതായത് മല്ലു ഫാമിലിയിലെ സുജിന്റെ വൈഫായിട്ടുള്ള നിത, അതായത് എല്ലാവരും അറിയപ്പെടുന്നത് കുഞ്ചൂസ് എന്നാണ്. ആളുടെ ഈ അടുത്തായിട്ട് ഒരു കോൺവെക്കേഷൻ കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. ആ ഒരു സമയത്ത് അതിനെക്കുറിച്ച് വളരെ മോശമായിട്ട് പല കമന്റ്സുകളും, അതായത് ആളുടെ ആ ഒരു യൂട്യൂബ് വീഡിയോന്റെ താഴെയായിട്ട് പലരും വന്ന് ഇട്ടിരുന്നു. അതായത് ബി എസ് എസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഴ്സായിരുന്നു ആൾ ഈ അടുത്തിടെയായിട്ട് ചെയ്തിട്ടുള്ളത്. അതിന്റെ കോൺവെക്കേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആയിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്യുക ഉണ്ടായിട്ടുള്ളത്. ബി എസ് എസ് എന്ന് പറഞ്ഞിട്ടുള്ള ഭാരത് സേവക് സമാജ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കോഴ്സാണ് കുഞ്ചൂസ് ചെയ്തിട്ടുള്ളത്. അതൊന്നും പോരാഞ്ഞിട്ട്, അതായത് സുജിനുമായിട്ടുള്ള ആ ഒരു പ്രശ്നത്തിന്റെ ഇടയിലായിരുന്നു ഈ ഒരു കോഴ്സ് പഠിക്കാനായിട്ട് പോയതും. അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് ആ ഒരു വ്യക്തി ആ ഒരു പ്രശ്നങ്ങൾക്കിടയിലെല്ലാം തന്നെ പഠിച്ചിട്ട് തേർഡ് റാങ്ക് കരസ്ഥമാക്കിയിട്ടുള്ളത്. അതൊന്നും ഒരു നിസാര കാര്യമല്ല. കാരണം രണ്ട് മക്കളുടെ അമ്മയാണ്, പല പ്രശ്നങ്ങളും അതിനിടയിൽ ഫേസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വീട്ടിലുള്ള പ്രശ്നങ്ങൾ, അമ്മയുടെ അസുഖം, കാര്യങ്ങൾ, അതിന്റെ ഇടയിലെല്ലാം തന്നെ പഠിച്ചിട്ട് ഇത്തരത്തിലുള്ള തേർഡ് റാങ്ക് കിട്ടുക എന്നുള്ളത് അത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷെ ആള് കോൺവെക്കേഷനിൽ വളരെ സന്തോഷത്തോടു കൂടി ഫാമിലിയുടെ ഒപ്പം തന്നെ ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുകയും വളരെ സന്തോഷവതിയായിരുന്നു നിത ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത്. പക്ഷെ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് പലതരത്തിലുള്ള നെഗറ്റീവ് കമന്റ്സ് ആണ് ആളുടെ വീഡിയോസിന്റെ താഴെയായിട്ട് വരുന്നത്. അതായത് വെറും പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽ കാണിച്ചു കൂട്ടുന്നത് വളരെ മോശമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലതരത്തിലുള്ള കമന്റുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും സത്യാവസ്ഥ എന്താണെന്നുള്ളത് സുജിന്റെ ഭാര്യയായിട്ടുള്ള കുഞ്ചൂസിന് മാത്രമേ അറിയാവൂ. കാരണം അവരുടെ കുറച്ച് വീഡിയോ ക്ലിപ്പിംഗ്സും കാര്യങ്ങളൊക്കെ കണ്ടു നോക്കാം എന്താണ് ഈ ഒരു വീഡിയോയിൽ ഉള്ളതെന്നുള്ളത്.
അയാൾ തലവേദന തന്നെയാണ്.
ഈ ചാനലിനോട് ഞാൻ
പേടിയായിരുന്നു അക്ഷത അതാവും. മൂന്നാളും
ഇനി ഞാനൊന്ന് പറയട്ടെ. ആ
നേരെ വായ തുറക്കാണ്ട പറഞ്ഞത്, ഇപ്പൊ തുറന്നപ്പോഴായി.
അല്ല, അപ്പൊ അല്ല, ഞാൻ ചോദിച്ചായിരുന്നു വലിയ കാര്യത്തിൽ പഠിക്കാൻ പോയെന്നല്ല, എന്തായി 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 കോഴ്സ്? അപ്പൊ എന്റെ കോഴ്സ് ഒക്കെ കഴിഞ്ഞ് എക്സാം ഒക്കെ കഴിഞ്ഞ്, അപ്പൊ ഇന്ന് ഞങ്ങളുടെ കോൺവെക്കേഷൻ ആണ്. അപ്പൊ ഞങ്ങള് കുടുംബസമേതം മാതിരി പോവാണ് ഗൈസ്. അപ്പൊ വീട്ടിൽ നിന്ന് അമ്മ അമ്മ അവിടെ അവിടേക്ക് വരുട്ടോ. ഞങ്ങള് അല്ല, ഞങ്ങൾ
അപ്പൊ നിങ്ങൾ കുടുംബസമേതം ഞങ്ങളെന്തിനാ പോരണ്ടേ?
നിങ്ങൾ ഞാൻ കുടുംബാണ്.
നിത തന്നെ ആ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യമുണ്ട്. അതായത് നിതയുടെ അടുത്ത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു കോഴ്സ് എന്തായി, കോഴ്സ് എന്തായി എന്നുള്ള ആ ഒരു കാര്യം. കാരണം അങ്ങനെ ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ഒരു മല്ലു ഫാമിലിയിലെ സുജിനുമായിട്ടുള്ള പ്രശ്നത്തിന്റെ ഇടയിലായിരുന്നു നിത എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി ഈ ഒരു കോഴ്സും കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളത്. ആ ഒരു സമയത്ത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് പല ചാർട്ടുകളും കാര്യങ്ങളെല്ലാം തന്നെ വരയ്ക്കാനുണ്ടായിട്ടും അതേപോലെ തന്നെ ഈ മക്കളെ പഠിപ്പിക്കുകയും അതിനോടൊപ്പം തന്നെ വീട്ടിലെ പല കാര്യങ്ങൾ മാനേജ് ചെയ്യുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അതായത് ആളുടെ മറ്റൊരു യൂട്യൂബ് ചാനലിൽ ആൾ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ആള് ആളുടെ സ്വന്തം വീട്ടിലായിരുന്നു നിന്നിരുന്നത്. അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തതുകൊണ്ട് തന്നെ ആൾക്കാർ ഈ ഒരു കോഴ്സ് എന്തായി എന്നുള്ള ഒരു കാര്യം നിതയുടെ അടുത്ത് ചോദിച്ചു. അങ്ങനെ അവസാനം അതിനൊരു മറുപടി കിട്ടിയിരിക്കുകയാണ്. ആ ഒരു കോഴ്സും കാര്യങ്ങളൊക്കെ നിത നല്ല രീതിയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്തു. കോൺവെക്കേഷന് പോകുന്ന വഴി ആ ഒരു കാറിൽ ഇരുന്നുകൊണ്ട് എടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആള് ആളുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ആ ഒരു സമയത്താണ് ഈ ഒരു കാര്യത്തിന് മറുപടിയുമായിട്ട് നിത മുന്നോട്ട് വരികയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ബാക്കി വീഡിയോസിന്റെ ഭാഗം കൂടെ കണ്ടു നോക്കാം.
വിളിക്കുന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ടോട്ടൽ എഴുപത് പേരാണ് കേട്ടോ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ആയിരത്തി ഇരുന്നൂറിലായിരുന്നു നമ്മുടെ ടോട്ടൽ മാർക്ക്, ആയിരത്തി ഇരുന്നൂറിലായിരുന്നു നമ്മുടെ എക്സാം ഉണ്ടായിരുന്നത്. അതിൽ നമ്മുടെ ഫസ്റ്റ് റാങ്ക് ഹോൾഡർ വന്നേക്കുന്നത് ഷംനയാണ് കേട്ടോ. ഷംന നമ്മുടെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഈ കുട്ടി പഠിക്കുന്നത്. പിന്നെ ഓൺലൈൻ ഓൺലൈൻ ബാച്ചിൽ നിന്ന് അഞ്ജനയാണ് കേട്ടോ വന്നേക്കുന്നത് ഫസ്റ്റ് റാങ്ക് ഹോൾഡർ. പിന്നെ സെക്കൻഡ് റാങ്ക് ഹോൾഡർ ഷഫ്ന എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയായിരുന്നു. തേർഡ് റാങ്ക് ഹോൾഡർ ഇതാ ഗൈസ് എണീറ്റ് പോന്നു. ഞാനായിരുന്നു തേർഡ് റാങ്ക് ഹോൾഡർ. ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല.
നിത തന്നെ ആളുടെ വീഡിയോയിൽ പറയുന്നുണ്ട്, അതായത് B S S Bharat Sevak Samaj എന്ന് പറഞ്ഞിട്ടുള്ള അതിന്റെ കീഴിലുള്ള കോഴ്സുകൾ ചെയ്തിട്ട് എക്സാം എഴുതിയിട്ടുള്ളത് എഴുപത് പേരാണ്. എക്സാമിന്റെ മാർക്കും കാര്യങ്ങളും ആയിരത്തി ഇരുന്നൂറിലാണ്. പക്ഷെ വളരെ നല്ല രീതിയിൽ തന്നെ കഷ്ടപ്പെട്ട് പഠിച്ചതുകൊണ്ട് തന്നെ നിതയ്ക്ക് തേർഡ് റാങ്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ആള് ആ ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതിന്റെ പിന്നാലെ പലതരത്തിലുള്ള കമന്റ്സുകളും കാര്യങ്ങളും നെഗറ്റീവായിട്ട് ആളെ ബാധിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അതിന് എക്സ്പ്ലനേഷനുമായിട്ട് ഒരു വീഡിയോ നിത ചെയ്തിട്ടുണ്ട് ആളുടെ യൂട്യൂബ് ചാനലിൽ. എന്തായാലും ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റ്സ് കുറെ ആയിട്ട് ആളുടെ വീഡിയോസിൽ വരുന്നുണ്ട്. അതായത് ബി എസ് എസ് എന്ന് പറഞ്ഞിട്ടുള്ള അതിന്റെ സർട്ടിഫിക്കറ്റ് അതുകൊണ്ട് ഒരു കാര്യവുമില്ല, ഒരു വാല്യൂവും ആ ഒരു സർട്ടിഫിക്കറ്റിന് ഇല്ല എന്നൊക്കെയാണ് പലരും പറഞ്ഞു വരുന്നത്. അതേപോലെ തന്നെ അവർ വൻ തട്ടിപ്പാണ് നടത്തുന്നത് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഇപ്പം ഒരു കോഴ്സ് ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ ഒരു നൂറ് പേര് ഒരു കോഴ്സ് ചെയ്താൽ മിനിമം അതിലൊരു നാൽപ്പത് പേർക്ക് ജോലി കിട്ടാം, അല്ലെങ്കിൽ ഒരു മുപ്പത് പേർക്ക് ജോലി കിട്ടാം. എന്തായാലും നിത ഇതെല്ലാം തന്നെ അന്വേഷിച്ച് തിരക്കിയിട്ടൊന്നും ആയിരിക്കില്ലല്ലോ ഈ ഒരു കോഴ്സിന് പോയിട്ട് ചേർന്നിട്ടുണ്ടാവുക. എന്തായാലും പൊന്നൂസ് തന്നെ അവളുടെ വീഡിയോയിൽ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് തിരക്കിയിട്ടൊന്നല്ല ഈ ബി എസ് എസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കോഴ്സിന് പോയി ചേർന്നിട്ടുള്ളത്. ആളുടെ ഫാമിലിയിലുള്ള ഒരു ചേച്ചി വക അറിഞ്ഞിട്ടാണ് ഈ ഒരു കാര്യത്തിനായിട്ട് ഇറങ്ങി തിരിച്ചത് എന്നൊക്കെ ആള് ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതായത് ആൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടും ഒന്നും അറിയത്തില്ല. പക്ഷെ ആള് ചെയ്തപ്പോൾ നല്ലൊരു കോഴ്സാണെന്ന് അറിഞ്ഞു. ആ ഒരു കോഴ്സിനെ കുറിച്ച് എല്ലാവരിലേക്കും കുറച്ച് ഇൻഫർമേഷൻ എത്തിക്കാം എന്നായിരിക്കും പുള്ളിക്കാരത്തി വിചാരിച്ചിട്ടുണ്ടാവുക. പക്ഷെ അത് ഫുള്ള് ഉൾട്ടയായിട്ടാണ് ആൾക്ക് വന്ന് ഭവിക്കുന്നത്. അതായത് ഫുള്ള് നെഗറ്റീവാണ് ഇപ്പൊ എല്ലാവരും തന്നെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിത തന്നെ ആളുടെ വീഡിയോയിൽ പറയുന്നുണ്ട്, അതായത് ബി എസ് എസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കോഴ്സ് പഠിച്ചിട്ട് എത്ര പേർക്ക് നിലവിൽ ജോലി കിട്ടിയിട്ടുണ്ടെന്നുള്ളതും ആ ഒരു കോഴ്സിന്റെ ആ ഒരു സർട്ടിഫിക്കറ്റിന് എത്രത്തോളം വാല്യൂ ഉണ്ടെന്നുള്ളതും. എന്തായാലും ആ ഒരു വോയിസ് ക്ലിപ്പിംഗ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ട് നോക്കാം, എന്താണ് സത്യാവസ്ഥ എന്നുള്ളത്.
ബി എസ് എസ് ഒരു വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ആണെന്ന്. പക്ഷേ അവിടെ ആ കൂട്ടത്തിൽ നിൽക്കുന്ന ഭൂരിഭാഗം പേർക്കും ജോലി ഉണ്ട് ഇപ്പോൾ. നമുക്ക് എന്താണ് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടി, ആ സർട്ടിഫിക്കറ്റിൽ തന്നെ ഭൂരിഭാഗം പേരും ജോബ് ജോബിൽ കയറിയവരാണ്. എന്നോടും അതുപോലെ തന്നെ നമ്മുടെ കിടുവിൻ്റെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് പറഞ്ഞത് സി വി ഇവിടെ കൊടുക്കുക, ഉറപ്പായിട്ടും കിട്ടുന്നു. പക്ഷേ എനിക്ക് മോളും കൂടി സ്കൂളിൽ പോയിട്ട് എനിക്ക് വേറെ കുറച്ച് പ്ലാനും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് എനിക്ക് ജോബിലേക്ക് കയറിയാൽ മതി എന്നാണ് എൻ്റെ ഒരു പ്ലാനിങ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കൊടുക്കാത്തത്. ഇപ്പം എന്നോട് സംസാരിക്കുന്നവരൊക്കെ ജോബിൽ കയറിയവരൊക്കെ പുതിയ.
അതായത് നിത തന്നെ നിതയുടെ വീഡിയോയിൽ പറയുന്നുണ്ട്, അതായത് ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഭൂരിപക്ഷം പേർക്കും ഇതിനോടകം തന്നെ ജോലി കിട്ടിക്കഴിഞ്ഞു എന്നുള്ളത്. ആളുടെ കൂടെ ഉള്ളവർക്കെല്ലാം തന്നെ ജോലി കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആളുടെ മൂത്ത കുട്ടിയായിട്ടുള്ള കിഡു ബേബിയുടെ സ്കൂളിൽ പോയ സമയത്ത് അവിടുത്തെ ടീച്ചേഴ്സ് നിതയുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ ആ ഒരു സി വിയും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിതയ്ക്ക് ജോലി കിട്ടുമെന്നുള്ളത്. പക്ഷെ രണ്ടാമത്തെ കുട്ടിയായിട്ടുള്ള ഇവമോളെ സ്കൂളിൽ ചേർക്കാൻ എന്തോ കാര്യങ്ങളൊക്കെ ആള് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രീ ആയിട്ട് ആൾക്ക് വേറെ എന്തൊക്കെയോ പ്ലാനുകളുണ്ട്. അതിനുശേഷമാണ് ഈ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ ചിന്തിക്കുമെന്നുള്ള ഒരു കാര്യം കൂടെ ആളെന്തായാലും ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തായാലും ആളുടെ വീഡിയോയിൽ ഒരു നെഗറ്റീവും പറഞ്ഞിട്ട് കാര്യമില്ല. ആള് നല്ല രീതിയിൽ തന്നെ എല്ലാത്തിനുമുള്ള എക്സ്പ്ലനേഷൻ ആ ഒരു വീഡിയോയിൽ തന്നെ തരുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.